തിരഞ്ഞെടുപ്പ് കാലം വരുന്നതോടെ ബിജെപി നേതാക്കളുടെ പലതരത്തിലുള്ള കപട മുഖങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നാണം കെട്ട രീതിയിലുള്ള ഒരു തിരഞ്ഞെടുപ്പ് തന്ത്രം നാളിതുവരെ കേട്ടിട്ടുണ്ടാവാൻ സാധ്യത കുറവാണ്. എന്നാൽ എത്ര നാറേണ്ടി വന്നാലും ബിജെപിക്ക് വേണ്ടത് പാവങ്ങളെ പറ്റിച്ചു കിട്ടുന്ന വോട്ടുകൾ മാത്രമാണെന്ന് വ്യക്തമാക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾ ബിജെപിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ ലാഡ്ലി ബെഹ്ന പദ്ധതി പ്രകാരം വാഗ്ദാനം ചെയ്ത 1500 രൂപ സർക്കാർ തിരിച്ചെടുക്കുമെന്ന ഭീഷണിയുമായി വന്നിരിക്കുകയാണ് മഹാരാഷ്ട്ര ബിജെപി എംഎൽഎ എ രവി റാണ. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച ഈ പദ്ധതിക്കായി ബിജെപി നയിക്കുന്ന എൻഡിഎ സർക്കാർ 25,000 കോടി രൂപ വകയിരുത്തിയിരുന്നുവെന്ന് the New Indian Express report ചെയ്തിരുന്നു. അമരാവതിയിൽ പ്രസ്തുത പദ്ധതിയുടെ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുന്നതിനിടെയാണ് ബിജെപി നേതാവ് നവ്നീത് റാണയുടെ ഭർത്താവ് കൂടിയായ എംഎൽഎ എ റാണ ഈ പരാമർശം നടത്തിയത്. സർക്കാർ അധികാരത്തിൽ തിരിച്ചെത്തിയാൽ പദ്ധതി പ്രകാരമുള്ള തുക 1500 രൂപയിൽ നിന്നും 3000 രൂപയായി ഉയർത്തുമെന്നും റാണ ഇതിനോടകം കൂട്ടിച്ചേർത്തു. എന്നാൽ സഹോദരിമാർ തനിക്ക് വോട്ട് ചെയ്യാതിരുന്നാൽ ഈ തുക താൻ പിൻവലിക്കുമെന്നായിരുന്നു റാണയുടെ നാണം കെടുത്തുന്ന ഈ പ്രസ്താവന. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലെ 48 സീറ്റുകളിൽ 30 സീറ്റുകളും ഇന്ത്യ സഖ്യം നേടിയപ്പോൾ എൻഡിഎക്ക് 17 സീറ്റുകൾ മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻഡിഎ കനത്ത തിരിച്ചടിയായിരുന്നു നേരിട്ടത്. അതേസമയം വിഷയത്തിൽ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് രംഗത്തെത്തി. സംസ്ഥാനത്തെ സ്ത്രീകളെ വഞ്ചിക്കാനും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ 1500 രൂപ നൽകി അവരുടെ വോട്ടുകൾ വാങ്ങാനും ശ്രമിക്കുകയാണ് റാണയെന്ന് നിയമസഭയിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ വിജയ് വാദട്ടിവാർ ഇതിനോടകം പറഞ്ഞു. റാണ അവിടെ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെയും അദ്ദേഹത്തിന്റെ ഉപമുഖ്യമന്ത്രിയുടെയും മനസ്സാണ്. നമ്മുടെ സഹോദരിമാർ വെറും 1500 രൂപയ്ക്ക് വോട്ട് വിൽക്കുമെന്നാണോ അവർ കരുതുന്നത്? വിജയ് വാദട്ടിവാർ ചോദിച്ചു. ജനങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കാനും പ്രവർത്തിക്കാനുമാണ് ഓരോ നേതാക്കളെയും ഓരോ ജനങ്ങളും വിജയിപ്പിക്കുന്നത്. എന്നാൽ അതിലും രാഷ്ട്രീയം കണ്ടുപിടിക്കാനാണ് ഇതുപോലുള്ള കപട നേതാക്കൾ ശ്രമിക്കുന്നത്. വെറും 1500 രൂപയ്ക്ക് ഒരു വ്യക്തിയുടെ അവകാശമായ വോട്ടിനെ ഇത്ര നാണം കെടുത്തുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്ന ബിജെപിയുടെ ഈ നാണം കെട്ട ഏർപ്പാടുകൾക്ക് എന്നാണ് ഒരു അറുതി ഉണ്ടാവുക എന്ന കാര്യത്തിൽ ഒരു ഉറപ്പും പറയാൻ കഴിയില്ല എന്നതാണ് വ്യക്തം.